ഓ, ഇന്ന് എവിടേക്കായിരിക്കും അക്കരെ പിടിക്കാൻ പോണ? ഇതെങ്ങനെ കിടന്നു എല്ലാം കിട്ടി. പോയി പോയി പേടിച്ചിട്ട് പോയ. അമ്മേ, അമ്മാ, അമ്മാ, എന്തായാലും ആക്രി ഉണ്ടോ അമ്മാ?
ആരാത്? ആക്രിക്കാരത്തിയാണോ?
അതെ അമ്മേ.
ആ അതെ, ആക്രിയായിട്ടിവിടെ ഒന്നുമില്ല, എന്നാലും പറയാം.
ഇവിടെ രണ്ടോട്ട് എടുക്ക എടുക്കണോ?
കുറച്ച് ദേ ആ കുപ്പി എടുത്തോട്ടാ. പിന്നെ ദാ അവിടെ രണ്ടിടത്ത് ആ സൈഡിൽ കിടക്കണ രണ്ട് പൂളെടുത്തോ.
ഇത് മതി അമ്മ.
അതെടുത്തോണ്ട് പോടി. ആ അതും കൂടി എടുത്തോണ്ട് പോ വേഗം.
ശരി, അമ്മക്ക് കിടക്കണോ അമ്മ?
ഞാൻ കിടന്നോളാം, നിനക്കെന്താ? ദേ ദാ അവിടെ കിടക്കണ അതൊക്കെ എടുത്തോണ്ട് പോയിക്കോ. അതാ മൂടിയും അതൊക്കെ. പോ.
അമ്മ, അന്ന് ഞാൻ പോട്ടെ.
ആ പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ.
അവിടെ എന്തോ സാരി കിടപ്പുണ്ട്, അതൊക്കെ എടുക്ക. അമ്മ, അമ്മ പോയി. ഇവിടെ ആരുടെ? ഓ വാ, ഇത് രണ്ടെണ്ണം ഞാൻ എടുക്കും.
അളിയാ, ഇരുപത്തിനാല് ഇരുപത്തിനാല് പേരെ ഏൽപ്പിക്കണ്ട, ഇരുപത്തൊന്ന് പേരെ ഏൽപ്പിച്ചാണ് ആശാനോട് വിളിച്ചത്. അപ്പൊ അപ്പൊ റേറ്റ് കുറയും.
പയ്യെ നടക്ക. പക്ഷെ ഇത് എടുത്തിട്ട് പോകാലോ.
ഇരുപത്
ഓ വാട്ട്, മറ്റേ സാധനം
ഇരുപത്തിനാല് സെറ്റാണ്. ആ ആ കാശ് കുറവ്. അവരൊക്കെ ഭയങ്കര റേറ്റാണ് പറയണേക്ക. അവരേ അവര് എൺപത് നൂറ്റി ഇതാകുമ്പോ ദിവാരാന എട്ട് മണിയാകുമ്പോ പരിപാടിയും കഴിഞ്ഞ് പോരാലോ. അപ്പൊ എന്ന് പറഞ്ഞാ ഇരുപത്തിനാല് പേരാണ് അളിയൻ പറഞ്ഞത്.
മടക്കി.
ഇങ്ങനെ ഇങ്ങനെയാണെന്ന് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അളിയനാണ് ഇപ്പോൾ ഈ തവണത്തെ പ്രസിഡന്റ്.
ഉണ്ട്.
അപ്പൊ അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുക്കണോട്ടാന്ന് ഞാൻ പറഞ്ഞു. ആ അപ്പൊ അളിയൻ അങ്ങനെ വേണ്ട പോലെ കളിക്കണോട്ടോ കേട്ടോ. വേറെ ആരെ?
ആളുണ്ട്, അങ്ങോട്ട് പോവാ.
ആ അപ്പൊ മുന്നൂറ് റേറ്റ് ആകുമ്പോ നമുക്ക് ആ കാശ് അളിയനെ കിട്ടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ വേണ്ട പോലെ അളിയൻ അങ്ങനെ ചെയ്ത് കൊടുക്കാം. നമ്മ അവരെ വിളിച്ചിട്ടൊന്നും പറയണ്ട. ഞാൻ എല്ലാരെയും വിളിച്ചു ചോദിച്ചപ്പോ എന്നാൽ എല്ലാരും ഇതുപോലത്തെ റേറ്റാണ് അവന്മാര് പറയണത്.
ഇവിടെ ഇല്ല.
പണ്ടറക്കണ റേറ്റ് എൺപത്. ഞാൻ പറയണ എൺപതിൽ നിന്നൊന്നും കുറയുമെന്ന് ചോദിച്ചപ്പോ എന്ത് എന്ത് പരിപാടി പരിപാടി എന്തിനാണ്?
ആ
ആ അത്രയുള്ളൂ കാര്യം. അങ്ങനെ ഏൽപ്പിച്ചിട്ട് ആ കരാറ് എഴുതി മേടിച്ചോ.
ഉം, ആ.
മൂന്ന് പേരാകുമ്പോ മൂന്ന് പേരുടെ കാശ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെന്ന് അത്ര കാശ് അവർ പോവുകയും ചെയ്യും. പിന്നെ അങ്ങനെ വേണ്ട കളിക്കും.
ഉണ്ടോ? ഉം. ഉണ്ട്. ഇനി
അവിടെ ഫോൺ, എന്റെ ഫോൺ എവിടെ?
എവിടെ ഇരുന്ന് ഒന്ന് പോകാം. ഇത് തടി. എൻ്റെ അമ്മേ, ഇന്നുണ്ട്. ഓ, കുട ഇല്ലാണ്ടിരിക്കുന്നു. ഇപ്പൊ കുടയും കിട്ടി. ഓ, വലിയ ചെരുപ്പ്. ആനക്കോട്ട ആനക്കിട്ട് കൊടുക്ക. എൻ്റെ എൻ്റെ കൊടുക്ക. ഇത് ആനക്കേ കേറുള്ളൂ. എന്നാണ്ട് ഇച്ചിരി ഉള്ളേ. എന്നാലും എനിക്ക് പോകാം. ഓ, എന്ത് ഫസ്റ്റ് ഒന്ന് നോക്കണം. മേലെ കൊണ്ടുവന്നതാ. ഏ, ഇത് കളിപ്പാട്ടോ? ശ്ശേ. ഞാൻ കരുതി ഏതോ ഡ്രസ്സാണെന്ന്. ഓ, ഈ സാരി ഉടുക്കാം. മാലയുമുണ്ട്. അയ്യോ, മാല കാണുന്നില്ലല്ലോ. ലിപ്സ്റ്റിക് സ്പ്രേ അടിക്കാം. ബാഗ് എടുക്കാം. എന്തിനൊന്നുമില്ല. കാശുണ്ടോ നോക്കാം. കാശ് ഇട്ടും പോവാം.
അവിടെ എന്തുള്ളൊരു മണം.
ഉം. ആവശ്യത്തിന് കാശുണ്ട്, ഇതെടുക്കാം. അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണം. ഈ അതൊന്നും വേണ്ടല്ലോ.
രണ്ട് സിബും തുറന്ന് കിടക്കല്ലോ. ഓ, അകത്തോട്ട് പോവാ. ഇതില്ല. പണ്ടാറപത്രിക അമ്മ, അമ്മ, ഈ സാധനം അമ്മടെയാണോ? ആരാ? മനസ്സിലായില്ല.
ആ അതെ, ഞാൻ ഈ വഴി ഒന്ന് അമ്പലത്തിൽ പോയതാ. അപ്പോൾ എന്താ ഒരു ആള് കളിപ്പാട്ടവും കുറേ സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോണ്. അപ്പം ഞാൻ പോലീസുകാരിലൊരാളാണ്. ഏ അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കളിപ്പാട്ടം കാണാതെ എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ആ കളിപ്പാട്ടം കൊണ്ടുവന്നേരെ.
ആ, എന്റെ കളിപ്പാട്ടം കാണില്ലായിരുന്നു എന്റെ കൊച്ചിന്റെ.
ആ അത് ദേ ഈ കളിപ്പാട്ടമാണോ?
ഏതാ കളിപ്പാട്ടം?
ദേ ഈ കളിപ്പാട്ടമാണോ ഒന്ന് നോക്കുമോ?
അതെ, ഈ കളിപ്പാട്ടം തന്നെ.
ആ എന്നാൽ ശരി ചേച്ചി, ഞാനങ്ങനെ കണ്ടപ്പോൾ മേടിച്ചുകൊണ്ട് പോന്നതാണ്. ആ
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ ശരി ചേച്ചി, വളരെ നന്ദി കേട്ടോ.
ഷോ, ഇവിടെ ബസ് എന്തെങ്കിലും കിട്ടണം. അവിടെ കിട്ടിയിട്ടില്ല. ആ ബസ്സിൽ കയറി പോവാ. അമ്മ ഇങ്ങോട്ട് വാ, അവിടെ ബസ്സുണ്ട്. നമുക്ക് ആ ബസ് ആടെ ഞാൻ വന്നു. എവിടെ അമ്മേ? ആ വെള്ള ഡ്രസ് ഇട്ടേക്കണത്. അയ്യോ, എന്നെ കണ്ടുപിടിച്ച്.
എടി നിക്കടി അവിടെ, നിക്കടി നിക്കടി അവിടെ. ദൈവമേ, എൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവളിത് എവിടെയാ പോയെ? എടി നിക്കടി, നിക്കാനല്ലേ നിന്നോട് പറഞ്ഞേ. ദൈവമേ, അവളെ ഞങ്ങൾ കണ്ടു. ഹലോ, ആ പോലീസ്, അവളെ ഞങ്ങൾക്ക് കിട്ടി. ആ അതെ, അവള് ഇവിടെ ഒരു കോളനിയിലുള്ള ആ ഒരു സ്റ്റെപ്പില്ലേ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവളെ പിടികൂടിയിട്ടുണ്ട്. അവൾക്ക് ചെരുപ്പില്ലാതെ ഓടാൻ പറ്റില്ല, ഇവിടെ മൊത്തം മെറ്റലാണ്. അവളെ വേഗം വന്ന് പിടികൂടൂ സാർ. ഞാൻ അവളെ വട്ടം വളഞ്ഞിട്ടിരിക്കുകയാണ്, വേഗം വരൂ.
ദൈവമേ, എൻ്റെ ബാഗല്ലേ അത്? അയ്യോ, എൻ്റെ മാല എല്ലാം എൻ്റെ ആണല്ലോ അത്. അങ്ങനെ ആ ഷോൾ അങ്ങനെ സാരി ഒഴിച്ച് ബാക്കി എല്ലാ എൻ്റെ സാധനങ്ങളും.
ആ, അവിടെ കിടക്കട്ടെ. എന്റെ മൊബൈൽ അതിന്റെ ഉള്ളിലാണ്. ആരെങ്കിലും എന്നെ വിളിച്ചാലും അറിയൂല.
ദൈവേ, ഈ കിടക്കണ ചെരുപ്പൊക്കെ എൻ്റെ അല്ലേടി? നീ എന്താടി എന്താടി ഇങ്ങനെയൊക്കെ ചെയ്ത്?
അവിടെ കിടന്നോളൂ.
നല്ല മണം വരുന്നു. അത് എൻ്റെ സ്പ്രേയുടെ മണമാ വരുന്നത്.
ആ, അവിടെ കിടന്നോളൂ. വെളിച്ചെണ്ണ
എൻ്റെ കമ്മല് കാണുന്നില്ല, സ്പ്രേ കാണുന്നില്ല, എന്തൊക്കെയാ കാണാത്തേന്നറിയോ?
വെളിച്ചെണ്ണ
സ്വർണം വരെയും കാണുന്നില്ല. ദൈവേ, ഇതെല്ലാം ഈ പിശാചിന്റെ കയ്യിലാണോ?
സാധനം
ഇനി എൻ്റെ ഫോൺ എവിടെ ആടി കൊണ്ട് വെച്ചേക്കണ മൂദേവി? എടി, അവിടെ നിക്കാനാ നിന്നോട് പറഞ്ഞേ.
അത് ഭക്ഷണ സാധനമുള്ളത് കഴിച്ചാ പോരെ?
എടി,
അവിടെ ഇരുന്നുകൊണ്ട്
എന്താടി നീ പേടിപ്പിക്കുകയാണോ?
കിടക്കാത്തോണ്ട് വേഷം കെട്ടി വന്നിട്ട്
പേടിപ്പിക്കാതെ എറിയടി,
ഞാനിത് ഓടും.
എറിയടി, നീ എന്നെ പേടിപ്പിക്കാതെ എറിയ. ആ എടി, നിനക്ക് അത്രക്ക് ധൈര്യമോ? നിന്നെ ഞാൻ, നീ ഇനി എന്ത് ചെയ്യുമെന്ന് ഞാൻ ഒന്ന് കാണട്ടെ.
ഭക്ഷണം മേടിക്കണ്ട, ഭക്ഷണം കഴിച്ചു.
ആ, ദേ പോലീസ് എത്തി. ഇനി നീ അവിടെ പോയിട്ട് കാര്യമില്ലടി, പോലീസ് നിന്നെ ബ്ലോക്ക് ചെയ്യും. നിക്കടി അവിടെ, നിക്കടി, നിക്കടി അവിടെ, നിക്ക. ദൈവമേ, ദേ കിടക്കുന്നു എൻ്റെ ചെരുപ്പ്. എടി എടി, എവിടെയാടി നീ പോണത്? ഇങ്ങോട്ട് വാടി. അയ്യോ ദൈവമേ.